ഓ, ഇതെന്നാ ഈടെ ബോംബ് പൊട്ടീനാ? ചെരുപ്പെല്ലാം ഇങ്ങനെ ചിന്നിച്ചെതറി കിടക്കുന്ന്. ഷോ, ഈ കുട്ടികളെ ഒരു കാര്യം. സ്കൂൾ വിട്ട് വന്നു കഴിഞ്ഞാൽ പിന്നെ ആ ഷോക്സും ഷൂവും കൂടെ മര്യാദയ്ക്ക് എടുത്ത് വെക്കൂല. എല്ലാം ഇവിടെ ഇട്ടിട്ട് പോവും. ഇവരെ ഒരു കാര്യം. ഉഫ്. ആ മോനെ, നീ ഇന്ന് സ്കൂൾ പോയിട്ടില്ലേ?
ഉമ്മ എവിടെയാ പോയിനെ?
ഉപ്പൊന്നും പറഞ്ഞിട്ടില്ല?
ഉപ്പ പറഞ്ഞു ഉമ്മ tour പോയിനെ.
ഉമ്മ ഒരു tour പോയതാ.
ഉമ്മ എനിക്ക് ക്യാൻഡി വാങ്ങിനാ?
ക്യാൻറ്റി ഒന്നും വാങ്ങിയിട്ടില്ലടാ. ഇതെന്നാ മോനെ ഈ ബുക്കെല്ലാം ഇങ്ങനെ കിടക്കുന്ന്? പഠിച്ചു കഴിഞ്ഞാൽ ഈ ബുക്കെല്ലാം എനിക്കങ്ങ് എടുത്തു വെച്ചൂടെ? അയ്യോ, എന്തെന്നാ ഈ വീടിങ്ങനെ ആക്കി വെച്ചിന്? ശോ, ഈ കുട്ടികൾ ഇതെല്ലാം പഠിച്ചാൽ അന്നേരം അന്നേരം അങ്ങ് എടുത്ത് വെക്കണം മോനെ. ഇതെല്ലാം എടുത്തു വെക്കാൻ വേറെ ആരെങ്കിലും വരുവാ?
ഇഷ്, ഈ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ ഈ പാത്രമെങ്കിലും ഒന്നങ്ങ് എടുത്തിട്ട് വാഷ് ബേസിനെല്ലാം ഇട്ടൂടെടാ? കഴുകി വെക്കുന്നില്ലെങ്കിൽ അങ്ങ് അടുക്കള കൊണ്ടുവച്ചൂടെ? എല്ലാം ഈ ടേബിൾ മേലെ ഇട്ടിട്ട് പോയിനി. ഹോ.
ഓ, വെപ്പും തീനും കൂടി മാത്രമേ ഉള്ളൂ അല്ലേ? പാത്രങ്ങളൊന്നും കഴുകലില്ല. ഇതെല്ലാം ഇനി ഞാൻ എങ്ങനെയാ വൃത്തിയാക്കി എടുക്കണ്ടേ? ഏഷ്, ഈ മേശമേലെല്ലാം എന്തെന്നാന്നടാ ഇത്? നിങ്ങളെല്ലാം എന്തെന്നാന്ന് ചെയ്തിനി? ഏത് ഭാഗത്ത് നോക്കിയാലും ഇതാണല്ലോ അവസ്ഥ. എടാ, സ്കൂൾ കൊണ്ടുപോകാന് ഉപ്പെന്ന ഭക്ഷണമെല്ലാം ആക്കി തരുത്ത് ഇന്നെന്നാ കൊണ്ടുപോയിനി?
അതിന് നമ്മൾ 2 ദിവസമായില്ലേ സ്കൂൾ പോവാത്തെ.
എന്തിട്ട്?
ഉപ്പാക്ക് റിയാന്റെ മുടി രണ്ടു ഭാഗത്ത് കെട്ടാൻ അറിയിട്ട്.
മുടി കെട്ടാൻ അറിയായിട്ട് 2 ദിവസം സ്കൂൾ പോയിട്ടില്ലാന്നാ? മുടി കെട്ടാണ്ടങ്ങ് പോയിക്കൂടേനാ? ഓ, റൂമെല്ലാം അടിപൊളിയായിട്ട് വെച്ചിനല്ലോ. ബെഡെല്ലാം നല്ല വൃത്തിയിൽ വെച്ചിനി. നനഞ്ഞ തോർത്തെല്ലാം ഇട്ടിട്ട് നോക്ക് ബെഡില്. ഓ, അലമാരയെല്ലാം തുണിയായിട്ട് പൂത്ത് അലിഞ്ഞിനല്ലടാ. ഇതെല്ലാം എന്നാ വിൽക്കാൻ വെച്ചതാ?
ഇഷ്, ഈ തുണിയെല്ലാം എന്തെന്നാന്ന് ഇങ്ങനെ അട്ടിമറിച്ച് ഇട്ടിന്? മടക്കി വെച്ച തുണി. ഇതിന്റെ ഉള്ളില് നിധിയെങ്ങാനുണ്ടേനെ ഇങ്ങനെ പരതേ? എടാ, ഇതെല്ലാം ഈ കോലത്തിലാക്കി വെച്ചിട്ട് ഉപ്പേടിയാ പോയിനി?
ഉപ്പതാ.
ഓ, ഈ വീട് ഇങ്ങനത്തെ കോലാക്കി വെച്ചിട്ട് നിങ്ങൾ ഈന്റെ മേലെ കയറിയിട്ട് സുഖായിട്ട് കിടന്ന് ഉറങ്ങലാ?
ടൂറൊക്കെ കഴിഞ്ഞ് വന്നാ? എപ്പ എത്തി?
ആ, നിങ്ങളിങ്ങോട്ട് ഭൂമിയിലോട്ട് ഇറങ്ങി വാ, ഞാൻ പറഞ്ഞുതരാ ബാക്കി.
എങ്ങനെയുണ്ട് ഒറ്റയ്ക്ക് ടൂറൊക്കെ പോയിട്ട്? ഉഷാറിനെ?
അല്ല റഫീഖ, ഒരു 2 ദിവസമല്ലേ ഞാൻ ഇവിടുന്ന് മാറി നിന്നിട്ടു. അപ്പോഴത്തേക്ക് ഈ വീട് നിങ്ങൾ അട്ടിമറിച്ചിട്ടിനല്ലോ. ഇതെല്ലാം എങ്ങനെയാ ഞാനൊന്ന് റെഡിയാക്കി എടുക്കുക?
എടാ, ഈ വീട് വൃത്തിയാക്കല്, ഈ കുട്ടികളെ സ്കൂളിലേക്കല്, ഇതൊന്നും എനിക്ക് പറഞ്ഞ പണിയല്ല. പിന്നെ നീ ഇല്ലാത്തതാണ് ഇപ്പൊ എന്റെ വില മനസ്സിലാക്കുന്നത്.
ആ, അപ്പൊ ഇങ്ങക്ക് മനസ്സിലായല്ലേ ഞാൻ ഒരു ദിവസം എന്തെല്ലാം കാര്യങ്ങളാ ഇവിടുന്ന് ചെയ്യുന്നെന്ന്? എന്നാ ഞാൻ നിങ്ങളോട് ഒരു സത്യം പറയട്ടെ, ഞാൻ എവിടെയും ടൂറൊന്നും പോയിട്ടില്ല. ഞാനൊരു 2 ദിവസം നിങ്ങളെ കാര്യങ്ങൾ മനസ്സിലാക്കി തരാൻ വേണ്ടി ഇവിടുന്ന് മാറിയിരിക്കണം എന്ന് വിചാരിച്ചിട്ട് ഉപ്പാന്റെ വർക്ക് പോയി നിന്നതാ. നിങ്ങൾ പാഠം പഠിക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് ചെയ്തതാ. നിങ്ങളില്ലാണ്ട് ഞാൻ എവിടെ ഈ tour പോകണ്ടേ? നിങ്ങളും കുട്ടികളൊന്നും ഇല്ലാണ്ട് അതൊന്നും നിങ്ങളെപ്പോലെ നമുക്ക് നടക്കൂല.
അതെയാ, ഞാനും വിചാരിച്ച് എനിക്കെന്നെ ഇത്ര ധൈര്യം വന്ന് ഒറ്റക്ക് tour പോവാൻ. എന്റെ മോളെ, നീ എന്നെ പറ്റിച്ചില്ലേ? ഏതായാലും വാ, നമുക്കൊരു സെൽഫി എടുക്കാം.